ഊട്ടിയുടെ മനോഹാരിതയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞ് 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 ഊട്ടി കാണാൻ ഇറങ്ങിയതാട്ടോ ഞാനും. അങ്ങനെ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തണുപ്പാണെന്ന് വിചാരിച്ചാണ് കോട്ടൊക്കെ ഇട്ടിട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പം നല്ല ചൂടാണ്. വല്ലാതെ നല്ല വെയിലുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ വെയിലിൻ്റെ ആ ചൂട് പോലത്തെ ചൂടല്ല, ഇതൊരു തണുപ്പ് കൂടിയൊരു ചൂടാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഊട്ടി കാണാൻ അങ്ങനെ എല്ലാവരും നടക്കുന്നത് സച്ചു, അമ്മു, എല്ലാ ഏട്ടനും ഒക്കെ നടന്നു പോകുന്നതിൻ്റെ പിറകെ ഞാനിതാ ഫോണും പിടിച്ചിട്ടുണ്ട് നടന്നും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടോ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല എന്താ പറയുക, കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്. ഊട്ടിയുടെ പല ഭാഗങ്ങളും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയാണ് കാലാവസ്ഥ എങ്ങനെ മാറി മറിയണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ വെറുതെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ ഏട്ടത്തിയമ്മയും രജന ഏട്ടത്തിയമ്മയും ഒക്കെ ഇപ്പോൾ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. കുറേ നേരം ഇവിടെ ഇരുന്നു. പിന്നെ ഈ കറങ്ങുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഡേഞ്ചറാട്ടോ. ഛർദ്ദിക്കുന്നവരൊന്നും അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല കേട്ടോ. കാരണം എപ്പോൾ ഛർദ്ദിച്ചു ചോദിച്ചാൽ മതി, അത്രയും സ്പീഡിൽ അത് കറങ്ങുന്നുണ്ട് കേട്ടോ.
ഇതിങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ടോ?
അപ്പോൾ അതവിടെ കഴിഞ്ഞപ്പോൾ ഇതാ ബോട്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മിനി ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേര് ച കയറി ചവിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ഏട്ടത്തിയമ്മയും കുട്ടികളും കൂടി ഇത് ഇവിടെ ഇങ്ങനെ വെറുതെ വന്ന് നിന്നു. അപ്പോൾ അത് നല്ലൊരു വൈബായിട്ട് കണ്ടു, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ രാവിലെ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിൽക്കാൻ. നല്ലൊരു തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്.
പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ കുറേ നേരം ഇങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി. ഇവിടെ വന്നപ്പോഴിതാ ഇവിടെ ഒരു വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോവാൻ തോന്നുന്നത്. അപ്പോൾ ആ ആ പിന്നെ അപ്പോൾ ഇതാ ഈ മല്ലിക്ക് കുറച്ച് ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ഇവിടെ ഒരു കുതിര ഉണ്ടായിരുന്നു, അതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോള പോരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ.
അതിൻ്റെ അടുത്ത് പോയാൽ ചിലപ്പം
അപ്പോൾ ഇനി നമുക്ക് തിരിച്ച്
പ്രാണി കടിക്കും.
അടുത്ത കുന്നിൻ്റെ മുകളിലേക്ക് മണ്ടയിലേക്ക് പോവാട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാ മൊട്ടക്കുന്നാണ് ഇത്, ഇവിടെ വന്നിറങ്ങി.
അങ്ങ് പോവാ.
അങ്ങനെ ഞങ്ങൾ രാത്രിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.